ഹായ് ഫ്രണ്ട്സ്, കുട്ടികളെ എങ്ങനെ മിടുക്കന്മാരാക്കാം എന്നുള്ളത് ഇക്കാലത്ത് ഏതൊരു പാരൻസിൻ്റെയും ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, ഇന്നത്തെ ജനറേഷൻ എന്ന് പറയുന്നത് വളരെ കംഫർട്ടിലാണ് വളരുന്നത്. കഴിഞ്ഞ ജനറേഷനെ അപേക്ഷിച്ച് ധാരാളം സൗകര്യങ്ങൾ അവർക്കുണ്ട്. എങ്കിലും ഈ പഠനത്തിലും അതുപോലെ തന്നെ ഉയർന്ന പഠനങ്ങളിലേക്കുള്ള അവരുടെ യാത്രയിലും വേണ്ടത്ര പാഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പലപ്പോഴും പാരൻസ് ധാരാളം പ്രഷർ കൊടുത്തതിന് ശേഷമാണ് കുട്ടികൾ പഠനത്തിൽ നിലവാരം പുലർത്താനുള്ള ശ്രദ്ധ വെച്ചു തുടങ്ങുന്നത്. എന്നാൽ കുട്ടികളെ വളരെ മിടുക്കന്മാരാക്കാവുന്ന ചില ടെക്നിക്കുകൾ അല്ലെങ്കിൽ ചില ചില മാർഗങ്ങൾ നമുക്ക് ന്യൂറോളജിക്കലായിട്ടുള്ള പഠനങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ രണ്ട് വിധത്തിലുള്ള കാര്യങ്ങൾ ന്യൂറോളജി നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്ന്, ഒരു കുട്ടി ജനിക്കുമ്പോൾ ചില പ്രത്യേക കഴിവുകളോടെ ആണ് ജനിക്കുന്നത്. ഇൻബോൺ ടാലൻസ് എന്നാണ് അതിനെ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിനെ ഇൻബോൺ ഇൻ്റലിജൻസസ് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന്, ജനിച്ചതിന് ശേഷം ട്രെയിനിങ്ങിലൂടെ ഒരു കുട്ടിക്ക് ആർജിക്കാവുന്ന ചില ഇമ്പ്രൂവ്മെൻറ്റ്സാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു കുട്ടിയെ നമുക്ക് വളരെ എളുപ്പത്തിൽ മിടുക്കനാക്കാൻ സാധിക്കും. ഇതിനെ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നെർച്ചറിങ് the nature എന്ന് പറയും. നാച്ചുറലായി ഒരു കുട്ടിക്ക് ലഭിച്ച ടാലൻസ് നല്ല ട്രെയിനിങ്ങിലൂടെ നെർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുട്ടി മിടുക്കനാവും. എന്നാൽ നാച്ചുറലായി ലഭിച്ച ഈ ഡോമിനൻ്റായ ടാലൻസ് നാം മനസ്സിലാക്കാതെ, അത് കണ്ടെത്താതെ, അത് അസസ് ചെയ്യാതെ, അത് ഐഡൻറ്റിഫൈ ചെയ്യാതെയാണ് ട്രെയിനിങ് കൊടുക്കുന്നതെങ്കിൽ മിക്കവാറും വലിയ റിസൾട്ടൊന്നും കാണാൻ സാധിക്കുകയില്ല. കാരണം അത് പൊട്ടക്കണ്ണൻ മാവിലെറിയുന്നു എന്ന് പറയുന്നത് പോലുള്ള റിസൾട്ട് മാത്രമേ അത് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ആദ്യമായി ഒരു കുട്ടിയുടെ നേച്ചർ എന്താണ്, നാച്ചുറൽ ആയ ഇൻ്റലിജൻസസ് എന്താണ്, ഡോമിനൻ്റായ നേച്ചർ ടാലൻറ്റ് എന്താണ് എന്ന് ആദ്യം കണ്ടെത്തുക. കണ്ടെത്തിയതിന് ശേഷം അത് നർച്ചർ ചെയ്യാനുള്ള ട്രെയിനിങ്ങിലൂടെ അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള, അത് എക്സലൻസിലേക്ക് കൊണ്ടുപോകാനുള്ള ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ കീ ടു the excellence എന്ന് വേണമെങ്കിൽ നമുക്കിതിനെപ്പറ്റി പറയാം. നെർച്ചറിങ് the nature, ഇതാണ് ന്യൂറോളജി ഇന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും നല്ല, ഏറ്റവും ഇഫക്റ്റീവായ വഴി, കുട്ടികളെ മിടുക്കന്മാരാക്കാനുള്ള വഴി. അപ്പോൾ അതിൽ പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ടത്, ഒരു ഏകദേശം ഒരു യു പി സ്കൂൾ ലെവലിൽ തന്നെ കുട്ടികളുടെ ഡോമിനൻ്റായ ടാലൻസ് അല്ലെങ്കിൽ അവരുടെ ഇൻബോണായ ടാലൻസ് കണ്ടെത്താനുള്ള ശ്രമം നടത്തുക.
ഇതിന് ശേഷമായിരിക്കണം അത് എക്സലൻസിയിലേക്ക് അതിനെ കൊണ്ടുപോകാനുള്ള ട്രെയിനിങ് നാം തുടങ്ങേണ്ടത്. അല്ലെങ്കിൽ അതിനെ goal set goal set setting നടത്തിയതിന് ശേഷം ഓറിയൻറ്റേഷൻ പ്രോഗ്രാംസിലേക്ക് അവരെ കൊണ്ടുപോകേണ്ടത്. ഈ ഡോമിനൻ്റായ ടാലൻസോ ഇൻ്റലിജൻസോ അല്ലെങ്കിൽ ഇൻബോണായ ടാലൻസോ കണ്ടെത്താതെ നാം ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു റാൻഡം പ്രോസസ്സ് ആയിരിക്കും. എക്സലൻസിയിലേക്ക് എത്താനുള്ള ഒരു മാർഗം അതല്ല. എക്സലൻസിയിലേക്ക് എത്തുക എപ്പോഴും ഡോമിനൻ്റായ കഴിവുകളെ വളർത്താൻ ശ്രമിക്കുമ്പോഴാണ്. ആവറേജായ കഴിവുകളെയോ അല്ലെങ്കിൽ ബിലോ ആവറേജായ ടാലൻസിനെയോ നമുക്കൊരിക്കലും ഇമ്പ്രൂവ്മെൻറ്റിലൂടെയോ ട്രെയിനിങ്ങിലൂടെയോ എക്സലൻസിയിലേക്ക് എത്തിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഡോമിനൻ്റായ ഇൻ്റലിജൻസോ ടാലൻസോ എന്താണെന്ന് ആദ്യം കണ്ടെത്തുക, അതിനെ നർച്ചർ ചെയ്യാൻ ട്രെയിനിങ്ങിലൂടെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് കുട്ടികളെ മിടുക്കന്മാരാക്കാനുള്ള മാർഗം.